ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷ്ടമാത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രിയാമണി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടങ്ങ് പോവുകയാണ്. ആകെ സങ്കടപ്പെട്ടുകൊണ്ടാണ് ഇഷിത ഇങ്ങനെ നിൽക്കുന്നത്. പിന്നെ കാണിക്കുന്നത് മഹേഷാണ്. മഹേഷ് ഫോൺ ചെയ്യാണ്. അതിനുശേഷം മഹേഷ് ആക്സിഡൻ്റ് ആയ ആ ഒരു ദിവസത്തെക്കുറിച്ച് ഇങ്ങനെ ഓർക്കുകയാണ്. മാത്രമല്ല പോലീസുകാരൻ വന്ന് പറഞ്ഞ കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ ഓർക്കുകയാണ്. അതിനുശേഷം ഒരു പോലീസുകാരിയെ വിളിക്കുകയാണ് കേട്ടോ മഹേഷ്. മഹേഷിന് അറിയാവുന്നൊരു പോലീസുകാരിയാണ് സാന്ദ്ര ഐസക്. ഹലോ മഹേഷ് എന്ന് കോൾ എടുത്തപടി പറഞ്ഞു. അപ്പം തൻ്റെ കോണ്ടാക്ട് ലിസ്റ്റിൽ ഇപ്പോഴും ഞാൻ ഉണ്ടല്ലേ? അതെങ്ങനെ ഒഴിവാക്കാനായിട്ട് പറ്റും? ഞാൻ മഹേഷിനെ ഒന്ന് വിളിക്കണമെന്ന് കരുതിയതാണ്. ഞാൻ ഇന്നലെ ചാർജ് എടുത്തേ ഉള്ളൂ. ആ അല്ല, പുതിയ CI charge എടുത്ത കാര്യം ഞാനും അറിഞ്ഞതിന്ന. അല്ല, സാന്ദ്ര ഐസക് ആണെന്ന് കേട്ടപ്പോൾ ശരിക്കും സർപ്രൈസായി പോയി. എന്നെക്കൊണ്ടെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയാം. ഫ്രീ ആയ ശേഷം നമുക്കൊന്ന് നേരിൽ കാണാം. അതുടനെ വേണ്ടി വരും സാന്ദ്ര. ഞാനൊരു കാർ ആക്സിഡൻറ്റ് കഴിഞ്ഞ് ബെഡ് റെസ്റ്റാണ്. വണ്ടി നിയന്ത്രണം വിട്ട് മതിലിടിച്ചു. ഭാഗ്യം കൊണ്ട് ജീവൻ തിരിച്ചു കിട്ടി. എന്തു പറ്റി? ഷോക്ക് ന്യൂസ് ആണല്ലോ. ഞാനെല്ലാം പറയാം, അത് നേരിൽ കാണുമ്പോൾ പറയാം. കുറച്ച് കാര്യങ്ങൾ അതേക്കുറിച്ച് സംസാരിക്കാനുണ്ട്. മർഡർ അറ്റംപ്റ്റ് വല്ലതും ആണോ മഹേഷ്? നമുക്കെല്ലാം വിശദമായിട്ട് സംസാരിക്കാം. ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ വീട്ടിലെത്തിയിട്ടേ ഉള്ളൂ. എനിക്ക് ബെഡിൽ നിന്ന് എഴുന്നേറ്റിട്ടില്ല, ബെഡ് റെസ്റ്റാണ്. എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് കാണാം. Thank you Sandra. എനിക്ക് സാന്ദ്രയുടെ സഹായം വേണം. ഞാൻ കാത്തിരിക്കാം. ഓക്കെ മഹേഷ് എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. എന്തായാലും മറ്റൊരു കോൺസ്റ്റബിളിനോട് സാന്ദ്ര മഹേഷിൻ്റെ കേസിനെ കുറിച്ച് അന്വേഷിക്കുകയാണ്. അപ്പോഴേക്കും ഇങ്ങനെ നിയന്ത്രണം വിട്ട് കാറ് മതിലിടിച്ച കാര്യമൊക്കെ ഇങ്ങനെ പറയുക. അതിൻ്റെ അന്വേഷണം എന്തായി? ആരോ വണ്ടിയുടെ ബ്രേക്ക് മുറിച്ചു എന്ന സംശയത്തിൽ തന്നെ ആയിരുന്നു ഞങ്ങൾ ഇവിടെ ആദ്യത്തെ CI അന്വേഷണം തുടങ്ങിയത്. CCTV footage എടുക്കാൻ പറ്റിയില്ല. അന്ന് ചില തടസ്സങ്ങൾ വന്നു. അപ്പം ട്രാൻസ്ഫറും വന്നു. എന്തായാലും ആ കേസിൻ്റെ മുഴുവൻ അന്വേഷണ റിപ്പോർട്ടുകളും എനിക്ക് കാണണം. ആ ശരി മാഡം എന്ന് പറഞ്ഞുകൊണ്ട് ആ കോൺസ്റ്റബിൾ അങ്ങ് പോയി. പിന്നെ ആദ്യ കരുവാക്കി നമ്മുടെ രചന മഹേഷിനെ കാണാനായിട്ട് മഹേഷിൻ്റെ വീട്ടിലേക്ക് പോവാണ്. എന്നിട്ട് ഭയങ്കര സെൻറ്റി അടിക്കുന്നൊക്കെയുണ്ട്. എന്നെ കൂടി കണ്ടാൽ ചിലപ്പോൾ നിൻ്റെ ബന്ധുക്കൾക്ക് ഇഷ്ടപ്പെട്ടു, മഹേഷിൻ്റെ ബന്ധുക്കൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല മോനെ. എന്നാലും മമ്മി എൻ്റെ കൂടെയല്ലേ വരുന്നത്. അതാ മോനെ എൻ്റെ ബലം, നീ ഉള്ളതാ മോനെ എൻ്റെ ബലം. മരണത്തിൽ നിന്നല്ലേ നിൻ്റെ ഡാഡി തിരിച്ചു വന്നത്. എനിക്കൊന്ന് കണ്ടാൽ കൊള്ളാന്നൊക്കെ ഉണ്ട്. എന്തായാലും നമ്മൾ വരുമെന്ന് ഞാൻ ജിപ്പിയോട് സ്കൂളിൽ വെച്ച് പറഞ്ഞിട്ടുണ്ട്. അവൾ കാത്തിരിക്കുന്നുണ്ടാകും. മമ്മി വാ. അങ്ങനെ ഇവർ പോയി കോളിംഗ് ബെൽ അടിക്കുകയാണ്. സ്വപ്നവല്ലിയാണ് പോയി കതക് തുറക്കുന്നത്. ആദിമോനെ കണ്ട് ഭയങ്കര സർപ്രൈസായി. അച്ഛമ്മയുടെ കൊച്ചുമ്മ വന്നോ? എത്ര നാളായിടാ നിന്നെ ഒന്ന് കണ്ടിട്ട്. ഡാഡി ഹോസ്പിറ്റലിൽ നിന്ന് വന്നത് അറിഞ്ഞിട്ടാ നീ വന്നേന്ന് എനിക്ക് മനസ്സിലായി. മോൻ അവിടെ തന്നെ നിൽക്കാതെ അകത്തേക്ക് വാ. ഞാൻ മാത്രമല്ല അച്ഛമ്മേ, എൻ്റെ കൂടെ മമ്മിയും വന്നിട്ടുണ്ട്. അന്നേരം സ്വപ്നവല്ലിയുടെ മുഖം അങ്ങ് മാറി കേട്ടോ. രചന മാറി ഇങ്ങനെ നിൽക്കുമായിരുന്നു.
രചനയും അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് മാറി നിന്നു. സ്വപ്നവല്ലി രചനയെ കണ്ടു. മമ്മി അകത്തേക്ക് വാ എന്ന് പറഞ്ഞുകൊണ്ട് ആദി രചനയെ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. നിനക്കെന്താ ഈ വീട്ടിൽ കാര്യം എന്ന് സ്വപ്നവല്ലി ചോദിച്ചു. ആദി വന്നത് അവൻ്റെ ഡാഡിയെ കാണാനാണ്. നിനക്കിവിടെ ആരാ ഉള്ളത്? ആരുമില്ല. നീ പുറത്തേക്ക് പോകാൻ നോക്ക് രചന എന്ന് സ്വപ്നവല്ലി പറഞ്ഞു കേട്ടോ. പറഞ്ഞത് കേട്ടില്ലേ രചന, നീ പുറത്ത് പോയേ പറ്റുള്ളൂ. മമ്മിയെ ഞാനാ കൂടെ വിളിച്ചത് എന്നാദി പറഞ്ഞപ്പോൾ, മോനെ നിന്നെ സങ്കടപ്പെടുത്താനല്ല അച്ഛമ്മ പറഞ്ഞത്. നിൻ്റെ മമ്മിക്ക് ഈ വീടുമായിട്ട് ഒരു ബന്ധവുമില്ല. ഒരു കാലത്ത് നിൻ്റെ ഡാഡിയുടെ ഭാര്യയായിരുന്നു. അവൾ തന്നെയാണ് ആ ബന്ധം വേണ്ടാന്ന് വെച്ച് മറ്റൊരുത്തിൻ്റെ കൂടെ പോയത്. നിൻ്റെ ഡാഡി മറ്റൊരു വിവാഹവും കഴിച്ചു. അവൻ്റെ കൂടെ ഈ വീട്ടിൽ ഭാര്യയായിട്ട് മറ്റൊരു പെണ്ണുമുണ്ട്. അപ്പോൾ ഇവള് നിൻ്റെ മമ്മിയാണെന്ന കാരണം കൊണ്ട് ഇവളെ വിളിച്ച് കയറ്റാനായിട്ട് ഞങ്ങൾക്ക് കഴിയില്ല മോനെ, വ്യക്തമായിട്ട് സ്വപ്നവല്ലി പറഞ്ഞു. നീ ഒരു കുട്ടിയായതുകൊണ്ട് അച്ചമ്മ പറയുന്നത് നിനക്ക് മനസ്സിലായി എന്ന് വരില്ല. എന്നോട് നിനക്ക് ദേഷ്യം തോന്നാം. ബന്ധം അവസാനിപ്പിച്ച് പോയവൾ അത് ഊട്ടിയുറപ്പിക്കാൻ വരുന്നു എന്നേ ഈ ഫ്ലാറ്റിലുള്ളവർ കരുതുള്ളൂ. ഇഷിത എന്ത് വിചാരിക്കും? അതുമാത്രമല്ല, രചനയെ കാണാൻ മഹേഷിന് താല്പര്യവുമില്ല. നീ ചെന്ന് നിന്റെ ഡാഡിയെ കണ്ടിട്ട് വാ, നിന്നെ ഒന്ന് കാണാനായിട്ട് അവൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാനിത് പറഞ്ഞു എന്ന് വെച്ച് നീ നിന്റെ ഡാഡിയെ കാണാതെ പോവരുത് മോനെ എന്ന് പറഞ്ഞു. ആദ്യമാണ് രചന ഇങ്ങനെ നോക്കുക കേട്ടോ. രചന കരയുന്ന പോലെ ഇങ്ങനെ നിൽക്കുക. നീ അങ്ങോട്ടേക്ക് ചെല്ല, അവിടെ ചിപ്പിമോളും ഉണ്ട്. മമ്മി വന്നത് അച്ചമ്മയ്ക്ക് ഇഷ്ടമായില്ല. മമ്മി കാറിലിരിക്കുക, ഞാൻ ഡാഡിയും ചിപ്പിയും കണ്ടിട്ട് വേഗം വരാം എന്ന് ആദി രചനയോട് പറയാണ്. എന്നിട്ട് ആദി അങ്ങ് കയറി പോവാണ് കേട്ടോ. ഇനി നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? നിനക്ക് ഇറങ്ങി പോകാൻ പാടില്ലേ? ഇഷിത ഉടനെ വരും എന്ന് സ്വപ്നവല്ലി പറയുക. അമ്മ ഇത്രയും നേരം സംസാരിച്ചതൊക്കെ ഞാൻ മിണ്ടാതെ കേട്ടു നിന്നില്ലേ? ഇനി എനിക്ക് പറയാനുള്ളത് അമ്മ കേൾക്കണം. നീ പറയുന്നത് ഞാനെന്തിനു കേൾക്കണം? നീ നാണോ മാനോ ഇല്ലാത്തവളാ. ഹാ, നീ ഇവിടെ കയറി വന്നിട്ടാ കേട്ടത്, ഇറങ്ങിപ്പോടി. അപ്പോഴേക്ക് രചന പറഞ്ഞു, അതെ, മഹേഷിനൊരു അപകടം വന്നത് അറിഞ്ഞ നിമിഷം നാണോ മാനോ ഇല്ലാതെ ഞാൻ ഹോസ്പിറ്റലിലേക്ക് ഓടിയത്. ഞാനവിടെ ചെല്ലുമ്പോൾ അമ്മ പറഞ്ഞ മഹേഷിൻ്റെ ഭാര്യയൊന്നും അവിടെ ഉണ്ടായിരുന്നില്ലല്ലോ, ആരും ഉണ്ടായിരുന്നില്ലല്ലോ. ആരൊക്കെയോ ചേർന്ന് മഹേഷിനെ എടുത്ത് ഹോസ്പിറ്റലിൽ എത്തിക്കുകയായിരുന്നു. മരണത്തോട് മല്ലടിക്കുന്ന പേഷ്യൻ്റ് ആരാണെന്നറിയാതെ ഹോസ്പിറ്റലിലുള്ളവർ നിൽക്കുമ്പോഴാണ് ഞാനവിടെ എത്തുന്നത്. ഞാൻ ചെന്ന ഉത്തരവാദിത്വം ഏറ്റെടുത്ത് സൈൻ ചെയ്തതുകൊണ്ടാണ് മഹേഷിൻ്റെ സർജറി തുടങ്ങിയത്. അവിടെ എത്താനായിട്ട് 5 മിനിറ്റ് വൈകിയിരുന്നെങ്കിൽ അമ്മയ്ക്കിപ്പോൾ അമ്മയുടെ ഈ മോനുണ്ടാവില്ലായിരുന്നു. ഇതൊക്കെ ഞാൻ പറയുന്നത് എന്തെങ്കിലും ലക്ഷ്യം മനസ്സിൽ വെച്ചിട്ടൊന്നുമല്ല. ഹോസ്പിറ്റലിൽ ഞാൻ ഓടിയെത്തിയതും അങ്ങതിനെയല്ല, മഹേഷിൻ്റെ മക്കളുടെ അച്ഛനായതുകൊണ്ട് മാത്രമാണ്. അല്ലാതെ ഭാര്യയുടെ അവകാശങ്ങളോ അധികാരങ്ങളോ സ്ഥാപിക്കാനോ കൈവശപ്പെടുത്താനോ വേണ്ടിയിട്ടല്ല. എനിക്കത് വേണ്ടതാനും. ആ, മഹേഷും ഞാനും തമ്മിൽ ഒരു ബന്ധവുമില്ലാന്ന് അമ്മ ഓർമ്മപ്പെടുത്താതെ തന്നെ അറിയാം. പക്ഷേ ഒരാപത്ത് വന്നാൽ ഞങ്ങളുടെ മക്കളെ ഓർത്ത് ഞങ്ങൾക്ക് മുഖം തിരിച്ചു പോകാൻ പറ്റുമോ? അതിൽ അടങ്ങിയിരിക്കുന്നത് മനുഷ്യത്വം മാത്രമാണ്. 10 മാസം വയറ്റിൽ കൊണ്ട് നടന്ന് ഞാൻ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് നൊന്ത് പ്രസവിച്ച ഒരു മകളീ വീട്ടിലില്ലേ എന്നൊക്കെ രചന ഇങ്ങനെ ചോദിക്കുക, സങ്കടം അഭിനയിച്ചോണ്ട് കേട്ടോ. ഇത് കേട്ടപ്പോഴേക്കും സെൻറ്റിയിൽ വീണുപോയി നമ്മുടെ സ്വപ്നവല്ലി, ഒന്നും മിണ്ടാതെ നിൽക്കുക.
അമ്മേ, എൻ്റെ മകളല്ലേ, ഇതൊക്കെ എഴുതി തള്ളാൻ പറ്റുന്ന കണക്കുകളാണോ? ഞങ്ങൾ തമ്മിൽ ഇനിയൊരു ഭാര്യ ഭർത്തൃ ബന്ധത്തിന് മാത്രമല്ലേ വിലക്കുള്ളൂ. പക്ഷെ അതുണ്ടാവാൻ പോണില്ലല്ലോ. പിന്നെന്താ? അവന് അവൻ്റെ ഡാഡിയെ കാണാൻ പോണമെന്ന് എന്നോട് പറഞ്ഞു. എന്നെ കൂടി അവൻ കൂട്ടുപിടിച്ചു. ഞാൻ അവനെ അവൻ്റെ ഡാഡിയെ കൊണ്ട് കാണിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റ് പറയാനായിട്ട് അമ്മയ്ക്ക് പറ്റുമോ? ഈ നാട്ടുകാർക്ക് പറയാൻ പറ്റുമോ എന്തെങ്കിലും തെറ്റ് എന്നൊക്കെ ചോദിക്കുക. സ്വപ്നവല്ലിയുടെ മുഖം സങ്കടത്തോടെ ഇരിക്കുന്നത് രചന കാണുക കേട്ടോ. ഓ, ഏക്കുന്നുണ്ടോ എന്ന് മനസ്സിലായി. ആദ്യം മോൻ ചിപ്പിക്ക് വാക്ക് കൊടുത്തതിൻ്റെ പേരില ഇപ്പം ആദി ചിപ്പിയുടെ അരികിലേക്ക് പോയത്. അല്ലെങ്കിൽ അവനിപ്പം എൻ്റെ കൈയും പിടിച്ചിറങ്ങിപ്പോയേനെ. മനസ്സ് വേദനിച്ചാൽ പിന്നെ അവിടെ നിൽക്കുന്നവനല്ല അമ്മയുടെ കൊച്ചുമോൻ. പിന്നെ ഇനി ഞാൻ ഈ വീട്ടിലേക്ക് വരുന്ന അമ്മ കരുതണ്ട. കുട്ടികൾക്ക് അവരുടെ ഡാഡിയോട് ഇൻറ്ററാക്ട് ചെയ്യാനുള്ള അവസരം മുതിർന്നവരല്ലേ ഉണ്ടാക്കി കൊടുക്കേണ്ടത്. മഹേഷിൽ നിന്ന് എനിക്കൊന്നും വേണ്ട. എനിക്കെന്തിനാണ് മഹേഷ്? ഞാനത് ആഗ്രഹിക്കാത്ത കാര്യമാണ്. ആദിക്കൊപ്പം അവൻ്റെ ഡാഡിയെ വന്ന് കാണരുതെന്ന് അമ്മ പറയരുത്. നീ ആദ്യം ഞങ്ങളിൽ നിന്ന് ദയവ് ചെയ്ത് അകറ്റരുത്, അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ എന്നും പറഞ്ഞ് സ്വപ്നവല്ലി അങ്ങ് പോയി. ഇതേ സമയം നമ്മുടെ ആദിയും മഹേഷും ചിപ്പിയും കൂടെ, ചിപ്പിക്ക് മഹേഷിന് രണ്ട് സൈഡിലായിട്ട് ആദിയും ചിപ്പി ഇരിക്കുക. ഡാഡിക്ക് ഒരുപാട് സന്തോഷമായി. സമയം കിട്ടുമ്പോഴൊക്കെ മോൻ ഡാഡിയെ കാണാനായിട്ട് വരണം. ഡാഡിക്ക് സുഖമില്ലാതിരിക്കുകയല്ലേ, ആദ്യമായിട്ട് ഇവിടെ നിന്നോടെ, ആദ്യമായിട്ട് ഇനി പോവണ്ട. അതിനവൻ്റെ മമ്മിയുടെ സമ്മതം വേണ്ടേ? ഇതിപ്പം മമ്മി അറിയാതെ ആയിരിക്കും ആദ്യം വന്നിരിക്കുന്നത്. അപ്പോഴേക്കും രചന അങ്ങോട്ടേക്ക് കയറി വരികയാണ്. ചിപ്പിയും അത് കണ്ടു കേട്ടോ. ചിപ്പിയുടെ മുഖം അങ്ങ് മാറി. ദേ മമ്മി. രചന ചിരിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ് മഹേഷിൻ്റെ അരികിൽ. ആദ്യമായിട്ടിനെ അന്വേഷിച്ച് മമ്മി വന്നതാ എന്ന് ചിപ്പി പറഞ്ഞു കേട്ടോ. ആദ്യം അങ്ങ് അന്തം വിട്ടിങ്ങനെ ഇരിക്കുക മുറിയിലേക്ക് കയറി വന്ന രചനയെ കണ്ട്. ആദ്യം പെട്ടെന്ന് എഴുന്നേറ്റു. മമ്മി എൻ്റെ കൂടെ വന്നതാ, ഞാൻ പറയാൻ വിട്ടുപോയതാ. മമ്മി എന്തിനാ ഇങ്ങോട്ട് വന്നത്? നിൻ്റെ ഡാഡിയെ കാണാനല്ലേ ഞാൻ നിൻ്റെ കൂടെ ഇങ്ങോട്ട് വന്നത്. നീ മാത്രം ഡാഡിയെ കണ്ടാൽ മതിയോ എന്ന് ചോദിച്ച് രചന മഹേഷിനരികിലേക്ക് വരിക. വീട്ടിൽ വന്നതിന് ശേഷം എങ്ങനെയുണ്ട് മഹേഷ്? ഡിസ്ചാർജായി വീട്ടിലെത്തിയതല്ലേ ഉള്ളൂ. ആ, പെട്ടെന്ന് മാറ്റമൊന്നും വരത്തില്ലല്ലോ. ഡിസ്ചാർജ് കുറച്ച് തിടുക്കത്തിലായിപ്പോയി. കൂടെ നിൽക്കാൻ ആരുമില്ലെന്ന് കരുതിയാണ് ഡിസ്ചാർജ് ചോദിച്ച് വാങ്ങിയതെങ്കിൽ അത് വേണ്ടായിരുന്നു. മനസ്സിലായില്ല. നമ്മൾ തമ്മിൽ ബന്ധമില്ലെങ്കിലും എൻ്റെ കുട്ടികളുടെ ഡാഡി എന്ന നിലയിലും മഹേഷിന് സഹായത്തിന് ഞാൻ ഹോസ്പിറ്റലിൽ വന്ന് നിൽക്കുമായിരുന്നല്ലോ. അതെൻ്റെ കടമയാണ്. എനിക്ക് മഹേഷ് തുണയായിട്ട് കൂടെ നിന്നിട്ടില്ലേ? അത് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ? എന്തായാലും രചന എനിക്ക് വേണ്ടി കുറേ ബുദ്ധിമുട്ടിയതല്ലേ, ഇനിയും ബുദ്ധിമുട്ടണമെന്നില്ലല്ലോ. ഞാനൊരു ബുദ്ധിമുട്ടായി കാണുന്നില്ല മഹേഷ്. അപ്പോഴേക്കും പെട്ടെന്ന് ചിപ്പി വിഷയം മാറ്റാനായിട്ട് ഡാഡിക്ക് ഒരു മെഡിസിൻ കഴിക്കാനായി ഉണ്ടായിരുന്നല്ലോ, അച്ഛമ്മ എന്നോട് പറഞ്ഞതാ, ഡാഡി അത് കഴിച്ചോ? നിൻ്റെ അമ്മ വരാൻ സമയമായി, അമ്മ വന്നിട്ട് കഴിച്ചോളാം. ഏത് ടാബ്ലറ്റാ ചിപ്പി? അതെനിക്കറിയില്ല, അമ്മ വന്നിട്ട് ഡാഡിക്ക് അതെടുത്ത് കൊടുത്തോളും എന്ന് ചിപ്പി പറയാ. മമ്മി അതൊന്നും എടുത്തു കൊടുക്കണ്ട. അതെന്താ ഞാൻ കൊടുത്താൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആര് കൊടുത്താലും മെഡിസിൻ മെഡിസിൻ തന്നെയല്ലേ. ആദിക്ക് മനസ്സിലാവുന്നുണ്ട് ഇത് വലിയ പ്രശ്നത്തിലേക്ക് പോകുന്നു.
രചനയാണെങ്കിൽ ഭയങ്കര അവകാശത്തോടു കൂടി മെഡിസിനൊക്കെ എടുത്ത് കൊടുക്കാനായിട്ട് നോക്കുക. ഈ മെഡിസിൻ തന്നെ സമയം കവറിൻ്റെ പുറത്ത് എഴുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് മെഡിസിൻ എടുത്ത് കൊടുക്കുകയാണ്. ആദിക്കാണെങ്കിൽ അരോചകമായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വെള്ളം എടുത്തു ആ കട്ടിലങ്ങ് ഇരുന്നു കേട്ടോ ആ രചന. ടാബ്ലറ്റ് കഴിക്കും മഹേഷ്, കൃത്യസമയത്ത് കഴിക്കേണ്ട മരുന്നുകളാ എന്നും പറഞ്ഞു കൊടുത്തു. കഴിക്ക് ഡാഡി, സമയം തെറ്റിക്കണ്ട എന്നാദ്യം പറഞ്ഞു. രചനയ്ക്ക് ഒട്ടും പിടിക്കുന്നില്ല. ഇത് കണ്ടുകൊണ്ടാണ് ഇഷിത വന്നത്. ഇഷിത ആദ്യം കണ്ട് ആ മോനേന്നും പറഞ്ഞുകൊണ്ട് വരാൻ തുടങ്ങിയതാണ്. പക്ഷേ കാണുന്നത് രചന ടാബ്ലറ്റ് എടുത്ത് മഹേഷിന് കൊടുക്കുന്നു. മഹേഷ് അത് വാങ്ങിക്കുന്നു. മഹേഷ് അവൾ കൊടുത്ത വെള്ളവും വാങ്ങിച്ച് ടാബ്ലറ്റ് കഴിക്കുന്നതാണ്. അവൾ മഹേഷിനെ പിന്തുടർന്ന് ഇവിടെ എത്തിയോ എന്നാണ് ഇഷിത ചിന്തിച്ചത്. രചന കണ്ടു ഇഷിത വന്ന് വാതൊക്കെ നിൽക്കുന്നത്. വിജയ ചിരിയോടെയാണ് രചന ചിരിക്കുന്നത്. മാത്രമല്ല രചന ഇങ്ങനെ നോക്കിയിരിക്കുന്നത് ചിപ്പിമോള് കണ്ടു. ചിപ്പിമോൾ അങ്ങോട്ടേക്ക് നോക്കി. ആ അമ്മ വന്നല്ലോ, ബാ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഇഷിതയെ വിളിച്ചുകൊണ്ട് പോവുക. ആദ്യം എപ്പോൾ വന്നു? ഞാനും മമ്മി ഇപ്പോൾ വന്നതേ ഉള്ളൂ. മഹേഷേ ടാബ്ലറ്റ് കഴിക്കാൻ മറന്നുപോയി, അതാ ഞാൻ എടുത്തു കൊടുത്തത്. ആ അത് നന്നായി, ഓർക്കാൻ ആരെങ്കിലുമൊക്കെ വേണമല്ലോ എന്ന് ഇഷിത ഒരുമാതിരി ആക്കി പറയാണ്. ഹോസ്പിറ്റലായിരുന്നെങ്കിൽ കൃത്യസമയത്ത് അവർ മെഡിസിൻ കൊടുത്തേനെ, അത് വേണ്ടെന്ന് വെച്ചല്ലേ മഹേഷ് വീട്ടിലേക്ക് വന്നത്. മഞ്ജിമ ഇതെല്ലാം കണ്ടു. ഇനിയാണ് ശരിക്കുള്ള നാടകം. ഞാൻ കരുതിയതിനേക്കാൾ ബുദ്ധിമതിയാണ് രചന. മോനെ വെച്ചാണ് രചനയുടെ കളി. ഞാൻ റൂമിൽ കിടന്നുറങ്ങിയിരുന്നെങ്കിൽ ഇത് വല്ലതും കാണാൻ പറ്റുമായിരുന്നോ എന്ന് പറഞ്ഞവൾ വാതൊക്കെ വന്നിങ്ങനെ നിൽക്കുകയാണ് മഞ്ജിമ. ആദ്യം പറഞ്ഞു രചനയോട്, മമ്മി പുറത്തേക്ക് ചെല്ല, ഞാൻ വരാം. ആ ഇഷിത വന്നല്ലോ, ഇനി മഹേഷിന് നമ്മുടെ ആവശ്യമില്ലല്ലോ, ഞാൻ നിൻ്റെ അച്ഛമ്മയൊന്ന് കാണട്ടെ, മോൻ ഡാഡിയോട് യാത്ര പറഞ്ഞിട്ട് വാ. എന്നാൽ ശരി മഹേഷ്, പിന്നീട് കാണാം. മഹേഷ് പതുക്കെ ഒന്ന് തലയാട്ടുക മാത്രം ചെയ്തു. എന്നാൽ പോട്ടെ മോളെ. ചിപ്പിമോളൊന്ന് തൊട്ടാൻ പോലും സമ്മതിക്കാതെ ഇഷിതയ്ക്ക് പുറകിൽ മാറി ഇങ്ങനെ നിൽക്കുക. ഇഷിതയുടെ മുഖം കുറച്ച് കലിപ്പിൽ തന്നെയാണ് കേട്ടോ. ആദിക്കത് മനസ്സിലാവുകയും ചെയ്തു. ആദി മഹേഷിനെ ഇങ്ങനെ നോക്കുക, ഇഷിതയും മഹേഷിനെ നോക്കുകയാണ്. മഹേഷ് ഇഷിതയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചെങ്കിലും ഇഷിത തിരിച്ച് പുഞ്ചിരിക്കാൻ നിന്നില്ല. പിന്നെ കാണിക്കുന്നത് രചന പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. ആ സമയത്ത് മഞ്ജിമ അവിടെ നിൽക്കുകയാണ്. രചന ഒന്നിങ്ങ് വന്നേ, നമുക്ക് കുറച്ച് സംസാരിക്കാം. നീ ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ കരുതി നീ വല്ല പുറത്തു വായിരിക്കുന്ന. ഞാൻ കയറി വന്നിട്ട് ഒരു സഹായത്തിന് പോലും നിന്നെ കണ്ടില്ലല്ലോ. ഞാൻ നിന്നെ കണ്ടില്ല, ഞാൻ റൂമിലായിരുന്നു. ഞാൻ പുറത്ത് വന്നപ്പോഴല്ലേ പുതിയ നാടകത്തിൻ്റെ വിവരങ്ങളൊക്കെ അറിഞ്ഞത്. നാടകമോ? എന്ത് നാടകം? രചനയുടെ റീ എൻട്രി തന്നെ. മുമ്പ് ഇങ്ങോട്ട് കയറി വന്നിട്ടുള്ളത് ഈ വീട്ടുകാരുടെ വെല്ലുവിളിയായിട്ടല്ലേ. ഇപ്പം വരവ് മഹേഷിൻ്റെ മകളുടെ അമ്മയായിട്ട്. ഞാനൊന്നും മനസ്സിലാക്കുന്നില്ലെന്ന് കരുതരുത്. മഹേഷിന് ആക്സിഡൻ്റ് ആയി എന്ന് അറിഞ്ഞത് മുതൽ ഹോസ്പിറ്റലിലേക്ക് ആദ്യം പാഞ്ഞെത്തുക, ഇഷിതയ്ക്ക് മുന്നേ അവിടെ കാവലിരിക്കുക. എന്താടി ഇതിന്ന് മനസ്സിലാക്കേണ്ടത്?
ഇവിടുത്തെ വിവരങ്ങളറിയാൻ രചന എന്നെ നിയോഗിച്ചപ്പോൾ ഞാൻ കരുതിയത് മഹേഷിനോടും ഇഷിതയോടുമുള്ള കടുത്ത ശത്രുത കൊണ്ടാണെന്നാ. പിന്നെ റൂട്ട് മാറിയ കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു. ഞാനും നിന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ആകാശിൻ്റെ കൂടെ നിൽക്കുമെങ്കിൽ രചനയ്ക്ക് മഹേഷിൽ കണ്ണുണ്ടാവില്ല എന്ന് ഞാൻ കരുതി. പക്ഷേ ഇന്നെനിക്ക് കാര്യങ്ങൾ മനസ്സിലായി. നീ തുറന്ന് പറയടി, മഹേഷിൻ്റെ കൂടെ ജീവിക്കാൻ രചനയ്ക്കൊരു മോഹമുണ്ടോ? ഉണ്ടെങ്കിൽ നിൻ്റെ കൂടെ ഈ മഞ്ജിമ നിൽക്കും. അത് നിന്നെക്കൊണ്ട് എനിക്കെന്തെങ്കിലും ഗുണമുണ്ടാവുമെന്ന് കരുതിയിട്ടൊന്നുമല്ല. അത്രയ്ക്ക് പകയുണ്ട് എനിക്ക് ഇഷിതയോട്. അപ്പോഴേക്ക് രചനയൊന്ന് ചിരിക്കുക. ഞാൻ ഈ വീട്ടിൽ നിൽക്കുന്നത് തന്നെ ഇഷിതയുടെ പടിയിറക്കം കാണാൻ വേണ്ടിയിട്ടാണ്. അല്ല, രചനയൊന്നും പറഞ്ഞില്ല. എൻ്റെ മനസ്സിൽ അങ്ങനൊരു ചിന്ത വന്നിട്ടുണ്ട്. ഓഹ്, ഇത് കേട്ടപ്പോൾ മഞ്ജിമയ്ക്ക് അങ്ങ് സന്തോഷമായി. നിന്നിൽ നിന്ന് ഞാനത് മറച്ചു വെക്കുന്നില്ല. എൻ്റെ ലക്ഷ്യം അത് തന്നെയാണ് എന്ന് സമ്മതിച്ചു കേട്ടോ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നാളത്തെ എപ്പിസോഡിൽ മഹേഷിനോട് ചെറിയൊരു ദേഷ്യമൊക്കെ കാണിക്കുന്നുണ്ട് ഇഷിത. ദേഷ്യമല്ല, ചെറിയൊരു പരിഭവം പോലെ. പക്ഷേ ആദി രചനയോട് ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് അച്ഛൻ്റെ ഒപ്പം ജീവിക്കാൻ താല്പര്യമുണ്ടോ എന്ന്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See okay, thank you.